ഈ രാത്രി ബാഗും തൂക്കി എങ്ങോട്ടാണ് മാക്ക് മാക്കിന് നടന്നു പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പം ഞങ്ങളിന്ന് ഈ രാത്രി ബാഗും തൂക്കിക്കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ എല്ലാവർക്കും അറിയാലോ. ഇവിടെ ആറ്റുകാൽ പൊങ്കാല നടക്കുകയാണ്. ആറ്റുകാൽ പൊങ്കാല ഇവിടെ ഒരു വൈബാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ല. ആറ്റുകാലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തിരക്ക് കാരണം ജാനി ഉള്ളത് കൊണ്ടാണ് കേട്ടോ, ജാനിയെ കൊണ്ട് പോകാനൊരു മടി. പിന്നെ കൊണ്ടുപോകാൻ ജയേഷേട്ടനും ഇല്ല, പ്രോഗ്രാമിന് പോയേക്കുവാ. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഒരു ദിവസമെങ്കിലും എങ്ങോട്ടെങ്കിലും ഇറങ്ങണ്ടേ. അപ്പം ഞങ്ങൾ കരമന വരെ പോകാൻ വിചാരിച്ചു. കാരണം കരമനയിൽ ഒരു സ്റ്റേജ് ഉണ്ട്, അവിടെ എൻ്റെ മാമൻ്റെ പ്രോഗ്രാമാണ്. മാമൻ്റെ പ്രോഗ്രാമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ദേ ജാനി മോള്, ജാനിയുടെ അപ്പൂപ്പനാട്ടോ, അപ്പൂപ്പൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി. ഞാനും അമ്മയും ജാനിയും കൂടെ പോവാം. അപ്പോൾ ATM അമ്മ പൈസ എടുത്തോണ്ടിരിക്കുക. പൈസ എടുത്തോണ്ടിരിക്കുക. ഞങ്ങളെ കൊണ്ടുപോകാനും വരാനൊന്നും ആരുമില്ല, ഞങ്ങൾ ഓട്ടോ പിടിച്ച് വേണം പോകാൻ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
പക്ഷേ ഞങ്ങൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി. നേരെ ഞങ്ങൾ പോയത് പാളയത്തോട്ടാണ്. അപ്പോൾ പാളയം മാർക്കറ്റിൻ്റെ അടുത്തായിട്ടൊരു സ്റ്റേജുണ്ട്. അവിടെയാണ് ഇന്ന് അച്ചാച്ചനും കണ്ണനും പ്രോഗ്രാം. അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ കരമനയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആറ്റുകാലാണ് പൊങ്കാലയെങ്കിലും പോകുന്ന വഴിക്ക് എല്ലാം പാട്ടും ലൈറ്റ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ട് ഇരിക്കുകയാണ് ജാനി. അപ്പോൾ എൻ്റെ കോളേജിൻ്റെ മുന്നിലെത്തി അവിടുത്തെ സിഗ്നലിൽ നിൽക്കുകയാണ്. എത്ര പ്രാവശ്യം ഇതുവഴി പോയാലും എനിക്ക് കോളേജ് എടുക്കാണ്ടൊരു സന്തോഷമില്ല. അങ്ങനെ ഞങ്ങൾ ബേക്കറി ജംഗ്ഷൻ എത്തിയിരിക്കുന്നു.
നമ്മുടെ പ്ലാനൊക്കെ മാറി ഇപ്പൊ പാളയത്തോട്ട് വന്നു. നമ്മൾ പാളയം എത്താറായി. നമ്മൾ പാളയം എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അച്ഛനിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ പാളയം എത്തിയിരിക്കുന്നു. നമ്മുടെ പാളയം മോസ്ക്, അതുപോലെ നമ്മുടെ പാളയം പള്ളി എല്ലാം സെറ്റാണ്. ഞങ്ങളങ്ങനെ സ്റ്റേജിൻ്റെ സൈഡിലാണ് നിന്നത്. അപ്രതീക്ഷിതമായിട്ട് നോബിച്ചേട്ടനെ കണ്ടു. അപ്പം നമ്മൾ പ്രോഗ്രാമെല്ലാം കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടിട്ടാണ് പിന്നെ കരമനയിലോട്ട് പോയത്. അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ കേട്ടിട്ട് ഇനി ഞങ്ങൾ കരമനയിലോട്ട് പോകാൻ തുടങ്ങുകയാണ്. കരമനയിലത്തെ പ്രോഗ്രാം ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പ്ലാനൊക്കെ മാറ്റി നേരെ പാളയത്തോട്ട് വന്നത്. ഇനിയിപ്പോൾ കരമനയിലോട്ട് പോകാൻ വണ്ടി വിളിച്ചു. അങ്ങനെ ഒരു ഓട്ടോയിൽ കയറി. അപ്പോഴത്തേക്കും ജാനി ഉറങ്ങി കേട്ടോ.
കരമനയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്റ്റേജിൻ്റെ അടുത്തൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് പ്രോഗ്രാം തുടങ്ങിയത്. അങ്ങനെ എൻ്റെ മാമൻ്റെ പാട്ടോടുകൂടി പ്രോഗ്രാം ഇതാ ആരംഭിക്കുകയാണ്.
കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആങ്കർ അനീഷ് ഖാൻ ചേട്ടൻ ഒരു മൈക്ക് എടുത്തങ്ങ് തന്നു. പിന്നെ അതിലായിരുന്നു കുറച്ച് നേരം ജാനിയുടെ കളി. അവൾ അപ്പോഴാണ് പിന്നെ കുറച്ചൊന്ന് ആക്റ്റീവായത്. അതുവരെയും കുറച്ചൊന്ന് ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഈ മാമൻ്റെ ഡാൻസ് ആയിരുന്നു കഴിഞ്ഞ പ്രോഗ്രാമിൻ്റെ ഹൈലൈറ്റ്. മാർഗഴി തിങ്കളളവേക്കാണ് കേട്ടോ ഈ നൃത്ത ചുവടുകളൊക്കെ വയ്ക്കുന്നത്. ചിലപ്പോൾ നാളത്തെ വൈറൽ താരം ഈ അങ്കിളായിരിക്കും. എനിവേ ഭയങ്കര ഭയങ്കര രസമായിരുന്നു അത് കണ്ടുകൊണ്ട് നിൽക്കുക. പിന്നെ ജാനിയുടെ ഫേവറേറ്റ് കാവാലയ്യ ആ സോങ് വന്നപ്പോഴത്തേക്ക് അവളൊന്ന് ഉഷാറായി. പിന്നെ ഒരുപാട് നേരമൊന്നും നിന്നില്ല. ഒരു 11 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ വീട്ടിലോട്ട് വരാനായിട്ട് ഇറങ്ങി. വെല്ലിച്ചാച്ചനുണ്ടായിരുന്നു. വെല്ലിച്ചാച്ചൻ ആദ്യമേ കരമനയിൽ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഓട്ടോ ഒക്കെ പിടിച്ചു. ക്രോസ് ചെയ്യാൻ നല്ല പാടായിരുന്നു, കാരണം റോഡിൽ നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വണ്ടിയും വരുന്നുണ്ട്, വണ്ടികളും വരുന്നുണ്ട്. അങ്ങനെ ഒരുവിധം ക്രോസ് ചെയ്തിട്ട് ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പം ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. പല്ല് മാത്രം കാണാം. ബെല്ല ഇവിടെ കെട്ടിയിട്ടിട്ടാട്ടോ പോയത്. ജാനി ഉറങ്ങില്ല. ജാനി കട്ട വൈബായിരുന്നു ഡാൻസ് കളിച്ച്. ഒരുപാട് കറങ്ങാനൊന്നും പറ്റിയില്ല, പക്ഷെ ഉള്ളതൊക്കെ നൈസായിട്ട് ഞങ്ങൾ കറങ്ങി അടിച്ച് വന്നിരിക്കുക. ജാനിയുടെ ആദ്യത്തെ ആറ്റുകാൽ പൊങ്കാല. അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല. ഇല്ല, ബെല്ലയുടെ അവിടെയോ? ആക്കി ഇവിടെ ഇട്ടില്ല. ആ, അപ്പോൾ ആദ്യത്തെ ആറ്റുകാൽ പൊങ്കാല ജാനിയുടെ. ജാനി മൊത്തം വൈബടിച്ചു, കുറച്ചൊക്കെ ഡാൻസ് കളിച്ചു. പിന്നെ ഒരു വലിയ വലിയ ഒരു മൂഡില്ലായിരുന്നു ജാനിക്ക്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്. വാ, വീട്ടിലെത്തി. സമയം 2 മണിയായി. അപ്പോൾ ജയശേട്ടൻ ഇപ്പോഴാണ് വന്നത്. ജയശേട്ടൻ വന്നോണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വരും. ഇതാണ് പരിപാടി, സ്ഥിരം ഇതാണ്.
നമസ്കാരം.
ഞങ്ങളവിടെ ഉറങ്ങാൻ കുറച്ച് നേരം ഉറങ്ങുമ്പോഴത്തേക്ക് ജയശേട്ടൻ വരും.
വരും, വെള്ളം ചൂടാക്കും.
ഞങ്ങളുടെ വീട്ടിൽ വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രാത്രിയാവുമ്പം നമുക്കങ്ങനെ സമയമൊന്നുമില്ല, ഞങ്ങൾക്ക് കോഫി കുടിക്കാൻ തോന്നി. ഞങ്ങൾ ഒരു കാപ്പിയും കൂടെ കുടിച്ചിട്ട് കിടന്നുറങ്ങാം.
ബാക്കി ഞാൻ പറയാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക.
അത് അവർക്ക് വട്ടമാണല്ലോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നാലും ചെയ്തോളൂ.
എന്നാലും കമന്റ് ചെയ്യാം.
അതെ, നല്ല കമൻസിനോടൊന്നുകൂടെ പറ. ആ, സ്പ്രെഡ് പോസിറ്റിവിറ്റി അല്ലേ, പോസിറ്റീവായിട്ടിരിക്കുക എല്ലാവരും.
നല്ല കമന്റ് ചെയ്യണം. അതെ, എല്ലാവരും പോസിറ്റീവായിട്ട് ഇരിക്കും കരഞ്ഞോണ്ട്.
പോസിറ്റീവായിട്ടിരുന്നാൽ അവരവർക്ക് തന്നെയാണ് ഗുണം. അതുകൊണ്ട് ബി പോസിറ്റീവ് ഓൾവേസ്. അപ്പോൾ അതിന് കട്ടനല്ല, കട്ടൻ ചായയല്ല, കട്ടൻ കോഫിയാണ്. കട്ടൻ കോഫി എന്ന് പറയുമോ, കട്ടൻ കാപ്പി. അപ്പോൾ അതും കൂടെ കുടിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവുക. ജാനി ഓൾറെഡി ഉറക്കമായി. അപ്പോൾ ഞങ്ങൾ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ പോകും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ ഇന്ന് സത്യം പറഞ്ഞാൽ ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പം ജാനിയെ പിടിക്കണം, അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുറച്ചൊക്കെ എടുക്കാൻ പറ്റി. നല്ല രസമായിരുന്നു ഒരുപാട് ദിവസത്തിന് ശേഷം ഇങ്ങനെ പ്രോഗ്രാംസൊക്കെ കാണാൻ പോകുന്നത്. അത് വേറൊരു വൈബാണേ, നമ്മൾ പ്രോഗ്രാം പുറത്ത് നിന്ന് കാണുന്നത്, അത് ഭയങ്കര രസമാണ്. പിന്നെ ചില്ല് ചെയ്യാൻ ഞാനും ജാനിയും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് അധികം ചില്ലിങ്ങൊന്നും നടന്നില്ല. എനിവേ, എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.